Welcome once again to Litty Lokanath's Life Coach with Love. അപ്പോൾ ഒരു again I should say a contest, ഒരു കോണ്ടസ്റ്റ് ഇങ്ങനെ വരികയാണ്. ഇപ്പോൾ മേ ബി ആരുടെയെങ്കിലും ആണിൻ്റെയോ പെണ്ണിൻ്റെയോ മാരീഡ് ആയിട്ടുള്ള ഹസ്ബൻഡിൻ്റെ വൈഫിൻ്റെ ആരുടെയെങ്കിലും ഫോണിലേക്ക് ഒരു സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരു നമ്പറിൽ നിന്ന് അല്ലെങ്കിൽ ഒരാളുടെ അടുത്തു നിന്ന് ഒരു മെസ്സേജ് വരുന്നു. And it is saying that that person loves the other one. അപ്പോൾ പെട്ടെന്ന് ഇത് കാണുമ്പോൾ മനുഷ്യനാണല്ലേ, മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് കുരങ്ങിനെ പോലെയാണെന്നാണ് പറയുന്നത്. അതിങ്ങനെ തുള്ളിച്ചാടാനായിട്ട് വെമ്പി നിൽക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചിന്തിക്കേണ്ട കാര്യം എന്താണ്? ഈ ലവ് എന്ന് പറയുന്ന ആസ്പെക്റ്റ്, അപ്പോൾ നമ്മൾ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്ത്, അപ്പോൾ നമ്മൾ just we must think about our counterpart, our spouse. എത്രയോ ത്യാഗങ്ങളിലൂടെ, എന്തൊക്കെ ചലഞ്ചസിലൂടെ, എന്തൊക്കെ സന്തോഷങ്ങളിലൂടെ ഒക്കെ കടന്നു വന്നിട്ടുള്ളവരായിരിക്കാം. അപ്പോൾ ഈ ഒരു ഓക്വേർഡെന്ന് തന്നെ പറയേണ്ടി വരും, അല്ലേ? കാരണം ലവിനെ ഒരിക്കലും, സ്നേഹത്തിനെ ഒരിക്കലും ഡിസ്ക്രൈബ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. അത് ഓരോ നിമിഷവും പ്രോവണായിട്ട് ഒരു കപ്പിളിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനെ ഡിവാസ്റ്റേറ്റ് ചെയ്യാൻ, കൊളാപ്സ് ചെയ്യാനായിട്ട് ഒരു മെസ്സേജ് കൊണ്ട് ഒന്നും സംഭവിക്കരുത് എന്നുള്ളതാണ്. അപ്പം മനസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതും ഈ ക്യൂരിയോസിറ്റിയും ഈ ഒരു എടുത്തുചാട്ടവും ഒക്കെ കൊണ്ട് normally the person will respond, the person will react, അല്ലേ? അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനുള്ളൊരു വെമ്പലും കൂടെയാണ്. And moreover, men are born to make more than one partner. ഇതെപ്പോഴും മനസ്സിൽ വേണം കേട്ടോ. സ്ത്രീകളുടെ കാര്യം അങ്ങനെയല്ല. ഈ പറഞ്ഞ പോലെ ഇമോഷണൽ ഫുൾഫിൽമെൻറ്റിലേക്ക് എത്തിയാൽ മാത്രമേ അവരതിനെക്കുറിച്ച് ചിന്തിക്കൂ. But there are certain other factors that is making men think about the same. അപ്പോൾ ആലോചിക്കുക, നിങ്ങളൊരു കുട്ടിയുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ദിവസങ്ങൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തു, എത്ര മാത്രം സാക്രിഫൈസ് ചെയ്തു, നിങ്ങളിലേക്ക് വന്ന കൂടിയ കാര്യങ്ങളെ നിങ്ങൾ എങ്ങനെയൊക്കെ ടാക്കിൾ ചെയ്തു, നിങ്ങളുടെ സന്തോഷങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് ബ്രെയിനിനെ കൊണ്ട് ചിന്തിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മെസ്സേജിനെ വളരെ അധികം വേഗത്തിൽ ഇഗ്നോർ ചെയ്ത് പോകാനായിട്ട് കഴിയും. അതർവൈസ് ഈ പാർട്ട്നേഴ്സിൻ്റെ കേസിലെന്ന് പറഞ്ഞാൽ അവരെപ്പോഴും I love you എന്നോ അത് പറഞ്ഞ് നടക്കില്ല. They are feeling or they are experiencing and they are indirectly giving the same to each other. അപ്പോൾ പലരുടെയും പ്രശ്നം, പുറത്തൊക്കെ നമ്മൾ ഇപ്പോൾ വെസ്റ്റേണേഴ്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാൽ അവർ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുക, "I love you baby, I love you darling, I love you honey" എന്നൊക്കെ. പക്ഷെ ആ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ സംസ്കാരത്തിലൂടെ വേണ്ടതാണ് കേട്ടോ. More than this deeds, ആക്ഷൻസിനെക്കാട്ടി കൂടുതൽ, ആക്ഷൻസ് ആണ് മാക്സിമം, പക്ഷെ വേർഡ്സിനും അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്. പക്ഷെ നമ്മളത് ഉപയോഗിക്കാറില്ല. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഒരിക്കലും ഒരു ഭർത്താവോ ഒരു ഭാര്യയോ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ എന്നും പറയുമെന്ന് തോന്നുന്നില്ല. അവരുടെ കമ്മിറ്റ്മെൻ്റ് ആണ്, അവരുടെ ട്രസ്റ്റാണ്, അവരുടെ ലോയൽറ്റിയാണ് അതെല്ലാം റിവീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കോൺട്രറി ആയിട്ട് പെട്ടെന്നൊരു ഒരാൾ വാക്കുകൊണ്ട് പ്രകടിപ്പിക്കുമ്പോൾ അതിലേക്കുള്ളൊരു ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത് ആർക്കാണേലും, ആണിലാണെങ്കിലും പെണ്ണിനാണെങ്കിലും, സാഹചര്യം അനുസരിച്ച് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകുക സ്വാഭാവികമാണ്. അപ്പോൾ അതിനെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ കൈവിട്ടു പോകും. ആ ബോണ്ടേജ് ഇല്ലാതെ ഇപ്പൊ വൺസ് ആ ട്രസ്റ്റ് എന്ന് പറയുന്നത് ബ്രോക്കൺ ആയി കഴിഞ്ഞാൽ, അല്ലെ, ഒരു നിമിഷം മതി ബ്രോക്കൺ ആവാൻ. പിന്നെ അതിനെ ബിൽഡ് ചെയ്തുകൊണ്ട് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. In between there will be clash for certain. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ട്രസ്റ്റ് ഒരിക്കലും കളയാതിരിക്കാൻ നമ്മുടെ മനസ്സിനെ നമ്മൾ ശക്തമായി പിടിച്ച് വെക്കുക എന്നുള്ളതാണ്. എത്രയൊക്കെ, അല്ലെ, നമ്മളൊക്കെയും ഹ്യൂമൻ ബീയിങ്സ് ആണ്, നമുക്കൊക്കെയും പോരാഴികളുണ്ടാകും. അതിനെയൊക്കെ നമ്മൾ ഒരു, എന്നാലും നമ്മുടെ ഫാമിലി മുന്നോട്ട് പോകും. അപ്പോൾ ആലോചിക്കുക, just think about our spouses, our partners' strengths other than the weakness. Thank you so much.